ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? 1 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ വളർച്ച എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായി ശാരീരിക വളർച്ച. ജനിച്ചതിന് ശേഷം ഭാരം അല്പം കുറയാം, പക്ഷേ ആദ്യ മാസം അവസാനിക്കുമ്പോൾ പഴയ ഭാരം വീണ്ടെടുക്കും. കൈകാലുകൾ ചെറിയ ചലനങ്ങളോടെ വീശിത്തുടങ്ങും. വയറ്റത്ത് കിടത്തുമ്പോൾ തല അല്പം ഉയർത്താൻ തുടങ്ങും. അടുത്തതായി ഇന്ദ്രിയ വികാസം. 20-25 സെന്റിമീറ്റർ വരെ മാത്രം വ്യക്തമായി കാണും. അമ്മയുടെ മുഖം തിരിച്ചറിയാം. മനുഷ്യരുടെ മുഖവും ശബ്ദവും കുഞ്ഞ് കൂടുതലായി തിരിച്ചറിയും. അടുത്തതായി ബുദ്ധി, മാനസിക വളർച്ച. അമ്മയുടെ ശബ്ദം, സ്പർശം, മണം എല്ലാം തിരിച്ചറിയും. ചെറിയ സ്മൈൽ ഉറക്കത്തിനിടയിൽ തുടങ്ങാം. ആശയവിനിമയം. കരച്ചിലിലൂടെ വിശപ്പ്, അസ്വസ്ഥത, സ്നേഹം ആവശ്യപ്പെടൽ എല്ലാം അറിയിക്കും. ചെറിയ ഗുർഗിൾ ശബ്ദങ്ങളും കേൾക്കാം. കുട്ടിയെ കെയർ ചെയ്യാനുള്ള ടിപ്സ്. കുഞ്ഞിനെ കൂടുതൽ പിടിച്ച് സ്നേഹം കാണിക്കുക, മൃദുവായി സംസാരിക്കുക, പാട്ട് പാടുക, ദിവസവും കുറച്ച് ടമ്മി ടൈം കൊടുക്കുക, മുലയൂട്ടൽ അല്ലെങ്കിൽ ഫോർമുല പാലിൽ ശരിയായ പോഷണം നൽകുക. അപ്പോൾ 1 മന്ത് പ്രായമുള്ള കുഞ്ഞിന്റെ വളർച്ച ഈ ഒരു രീതിയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.